ഇതൊരിക്കലും കേട്ടിട്ടില്ലാത്തതോ അല്ലെങ്കിൽ സാങ്കല്പിക കഥകൾ മാത്രം കേൾക്കുന്നതോ ആയ വിവരണമാണ്. എന്നാൽ ഞങ്ങളുടെ യാത്രയിൽ ഇങ്ങനൊരു സ്ഥലം കാണുവാൻ കഴിഞ്ഞു. അമേരിക്കയുടെയും കാനഡയുടെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ലോറൻസ് എന്ന നദിയിലാണ് ഇത്രമാത്രം ദ്വീപുകളുള്ളത്. Thousand islands എന്നറിയപ്പെടുന്ന ഈ ദ്വീപുകളിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്? ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പലരും കേട്ടിട്ടില്ലാത്ത രസകരമായ ചില സംഭവങ്ങൾ കേൾക്കുന്നതിനായി തുടർന്ന് വീഡിയോ മൊത്തമായും കാണുക.
Was owned by Mister and Missus Hudson Rose. Now, ladies, Hudson Rose was the kind of man that any woman would love to marry. He brought his wife up here and said, honey, pick an island, any island. Well, she couldn't find one that she liked, so he said, okay, honey, I'll do you one better. I'll build you one.
Uncle Sam boat tours എന്ന ബോട്ടിൽ ഞങ്ങൾ തൗസൻഡ് ഐലൻഡിലേക്ക് യാത്രയായി. ബോട്ടിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ടൂർ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് ശേഷം തൗസൻഡ് ഐലൻഡ് ലക്ഷ്യമാക്കി ബോട്ട് നീങ്ങി.
Wrap the strap around your back, twist it and pull it tight.
മനോഹരങ്ങളായ ദ്വീപുകൾ കാണുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ദ്വീപ് അല്ലെങ്കിൽ ഐലൻഡ് എന്നതിൻ്റെ നിർവചനം എന്താണ്? ഒരു ഭൂപ്രദേശം ദ്വീപായി യോഗ്യത നേടുന്നതിന് ഒരു വർഷം മുഴുവനും, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളത്തിന് മുകളിലായിരിക്കണം. മാത്രമല്ല, കുറഞ്ഞത് ജീവനുള്ള ഒരു വൃക്ഷമെങ്കിലും അതിലുണ്ടാകണം. ഈ കാണുന്നത് ഒരു ദ്വീപാണ്. ഇതിൽ പതിനഞ്ച് പേർ വെള്ളത്തിൽ വീഴാതെ നിൽക്കുവാൻ കഴിയും.
And it does support a living tree. Now that fifteen sign is simply how many people we could fit on that island without anyone falling off. That sixteenth person just would not fit.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ദ്വീപ് സമൂഹങ്ങളിലൊന്നായ ഹാർട്ട് ഐലൻഡിനെ കുറിച്ച് ആദ്യം വിശദീകരിക്കാം. അഞ്ചേക്കർ വലിപ്പമുള്ള ഈ ദ്വീപിൻ്റെ ചരിത്രം രസകരവും എന്നാൽ ദുഃഖം നിറഞ്ഞതുമാണ്. ഈ സംഭവകഥ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ന്യൂയോർക്ക് നഗരത്തിലെ വാൾഡോർഫ് അസ്റ്റോറിയ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായ ശതകോടീശ്വരനായ ജോർജ് ബോൾട്ട് ആയിരത്തി തൊള്ളായിരത്തിൽ തൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. അമേരിക്കയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഭവനം ഭാര്യ അറിയാതെ നിർമ്മിച്ച് അവളുടെ ജന്മദിനത്തിൽ സമ്മാനമായി കൊടുക്കുക എന്നതായിരുന്നു സർപ്രൈസ്. ആറ് നിലകളുള്ള കൂറ്റൻ കൊട്ടാരത്തിൻ്റെ പണി ആരംഭിച്ചു. മുന്നൂറ് തൊഴിലാളികൾ, കല്ലുവേലക്കാർ, ആശാരിമാർ, കലാകാരന്മാർ, വാസ്തുശില്പികൾ എന്നിവരുൾപ്പെടെയുള്ളവർ നാല് വർഷം കഠിനാധ്വാനം ചെയ്തു. നൂറ്റി ഇരുപത് ആഡംബര മുറികളും മുന്നൂറ്റി അറുപത്തഞ്ച് ജനാലകളും ഉള്ള ഭീമൻ കൊട്ടാരം പതുക്കെ തലയുയർത്തി. തിയേറ്ററുകൾ, നീന്തൽക്കുളങ്ങൾ, ഭൂഗർഭ തുരങ്കങ്ങൾ, കൊട്ടാരത്തിലേക്കുള്ള പവർ ഹൗസ്, ഇറ്റാലിയൻ ഗാർഡൻസ്, ദ്വീപിലേക്കുള്ള പാലം, കുട്ടികളുടെ കളിസ്ഥലം ഇവയെല്ലാം ഭാര്യയ്ക്കായി നിർമ്മിച്ചു. ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം രണ്ടായിരം കോടി രൂപ അദ്ദേഹം ചെലവാക്കി. മൊത്തം ആറ് നിലകളുള്ളതിൽ നാലും ഫർണിഷ് ചെയ്തു. ബാക്കി പണികൾ എത്രയും പെട്ടെന്ന് തീർത്ത് പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുവാൻ അദ്ദേഹം ആവേശത്തോടെ കാത്തിരുന്നു.
അഞ്ചാം നിലയുടെയും പവർ ഹൗസിലേക്കുള്ള തുരങ്കപ്പാതയുടെയും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കവേ ആയിരത്തി തൊള്ളായിരത്തി നാല് ജനുവരിയിൽ അപ്രതീക്ഷിതമായി ആ ദുരന്തം അദ്ദേഹത്തെ തേടിയെത്തി. ജോർജ് ബോൾട്ട് പെട്ടെന്ന് ദ്വീപിന് ടെലഗ്രാം ചെയ്യുകയും എല്ലാ നിർമ്മാണങ്ങളും ഉടൻ നിർത്താൻ തൊഴിലാളികളോട് കൽപ്പിക്കുകയും ചെയ്തു. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ലൂയിസ് ഹൃദയാഘാതം മൂലം പെട്ടെന്ന് മരണപ്പെട്ടു. തകർന്ന ഹൃദയനായ ബോൾട്ടിന് തൻ്റെ പ്രിയപ്പെട്ടവളില്ലാതെ ഈ സ്വപ്നക്കോട്ടയെ സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. ബോൾട്ട് ഒരിക്കലും പിന്നെ ആ ദ്വീപിലേക്ക് വന്നില്ല. തൻ്റെ പ്രണയത്തിൻ്റെ സ്മാരകമായി ഈ കൊട്ടാരം എന്നേക്കുമായി ഉപേക്ഷിച്ചു. അതിദുഃഖിതനായി ജീവിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹൃദയം തകർന്ന് മരിച്ചു. എഴുപത്തിമൂന്ന് വർഷമായി ഈ കൊട്ടാരം മഴയുടെയും കാറ്റിൻ്റെയും മഞ്ഞിൻ്റെയും നശീകരണത്തിൻ്റെയും കാരുണ്യത്തിന് വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ Thousand islands bridge authority ഇത് ഏറ്റെടുത്തു.
two point seven million dollars.
Two point seven million dollar, അതായത് ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപ വിലയുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. തൗസൻഡ് ഐലൻഡ്സിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അവിശ്വസനീയമായ അളവിലുള്ള വിശാലമായ മാളികകൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. നൂറ്റാണ്ടുകളായി സമ്പന്ന കുടുംബങ്ങൾക്ക് ഈ പ്രദേശം ഒരു ജനപ്രിയ വേനൽക്കാല രക്ഷാകേന്ദ്രമാണ്. ഹോട്ടലുകളെ ആശ്രയിക്കുന്നതിന് പകരം ഈ കുടുംബങ്ങളിൽ പലരും അലക്സാണ്ട്രിയ ബേയിലുള്ള സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഈ ദ്വീപുകൾ വന്ന് സമയം ചെലവഴിക്കാറുണ്ട്. ഈ ദ്വീപ് ഭവനങ്ങളുടെ ഈ ശേഖരം മില്യനേഴ്സ് റോ അല്ലെങ്കിൽ മില്യനെയർ കോളനി എന്നറിയപ്പെടുന്നു.
This boathouse is a replica of the original one that was standing here. This is Wheeler Island. The home that you're
രണ്ടര മില്യൺ ഡോളർ, അതായത് ഏകദേശം ഇരുപത് കോടി രൂപ വിലയുള്ള വീലേഴ്സ് ഐലൻഡ് എന്ന ദ്വീപാണ് ഈ കാണുന്നത്. ലൈറ്റ് ഹൗസ് ഐലൻഡ് എന്നറിയപ്പെടുന്നൊരു ദ്വീപാണിത്. ഇവിടെ ഒരു ലൈറ്റ് ഹൗസും ഒരു വീടും ഒരു ചെറിയ മരവും ഉൾപ്പെടുന്നു.
President Franklin Roosevelt and Prime Minister Mackenzie King, they pushed to have them done. They were finished in nineteen thirty-nine. From one mainland to the other.
Thousand ഐലൻഡ്സിന് കുറുകെയുള്ള അമേരിക്കയും കാനഡയും ബന്ധിപ്പിക്കുന്ന പതിനാല് കിലോമീറ്റർ നീളമുള്ള ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പ്രസിഡന്റ് റൂസ്വെൽറ്റാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. രണ്ട് മില്യൺ വാഹനങ്ങൾ പ്രതിവർഷം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നു. ഒന്റാരിയോ തടാകത്തിൻ്റെ വടക്ക് കിഴക്കൻ കോണിൽ നിന്നും താഴേക്ക് നീണ്ടുകിടക്കുന്ന മനോഹരമായ തൗസൻഡ് ഐലൻഡ്സ് അവിശ്വസനീയമായ എൺപത് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. ഒരു നദിയിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ദ്വീപ് സമൂഹങ്ങളിലെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഈ വീഡിയോയിൽ പരിമിതി കാരണം കാണിക്കുവാൻ കഴിയുന്നുള്ളൂവെങ്കിലും ഇതൊരു കെട്ടുകഥയോ സങ്കല്പമോ അല്ല, ഒരത്ഭുതമാണ്, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നോർത്ത് അമേരിക്കൻ സമൃദ്ധിയുടെ ഒരു നേർക്കാഴ്ച കാണാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം സെൻറ്റ് ലോറൻസ് റിവർ ബോട്ട് ടൂറാണ്. അടുത്ത തവണ നിങ്ങൾ അലക്സാണ്ട്രിയ ബേയിലെത്തുമ്പോൾ ഈ പ്രശസ്തമായ കോടീശ്വരന്മാരുടെ വാസസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ തീർച്ചയായും ഒരു ബോട്ട് ടൂർ ബുക്ക് ചെയ്യേണ്ടതാണ്.
On behalf of all of us, we're glad that you picked us to tour with today. We hope you enjoyed your tour. We hope you have a great rest of your day. Thank you.